ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
വയനാട്ടിലേക്ക് ആവശ്യ വസ്തുക്കൾ ശേഖരിക്കുന്ന DYFI SFI പ്രവർത്തകർക്ക് തന്റെ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും കൈമാറി കുമരനെല്ലൂരിലെ വസ്ത്രവ്യാപാരി. അതിജീവനത്തിന് കൈത്താങ്ങായി വയനാട്ടിലേക്ക് ആവശ്യ വസ്തുക്കൾ ശേഖരിക്കുന്ന DYFI SFI പ്രവർത്തകർക്ക് തന്റെ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും കൈമാറി കുമരനെല്ലൂരിലെ വസ്ത്രവ്യാപാരി. ആലങ്കോട് പാവിട്ടപ്പുറം സ്വദേശിയും കുമരനെല്ലൂരിലെ വസ്ത്രവ്യാപാരിയുമായ അഷ്റഫാണ് തന്റെ കടയിലെ വസ്ത്രങ്ങൾ വയനാട്ടിലെ ദുരിതബാധിതർക്കായി നൽകിയത്.
കേരളം കണ്ടൊരു ഏറ്റവും വലിയൊരു ഇതും ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു വിപത്തായി മാറിയതാണ് ഇപ്പോഴത്തെ നമ്മളെ വയനാട്ടിലെ ദുരന്തമുഖമായിട്ടുള്ള 100-350 ആൾക്കാരിൽ കൂടുതൽ മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അണ്ണാറക്കണ്ണിനും തന്നാലായത് എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യണമെന്നുള്ള ആഗ്രഹം തോന്നി എൻ്റെ കടയിലുള്ള മൊത്തം സാധനങ്ങളും DYFIയുടെ മെമ്പർമാരെ വിളിച്ചിട്ട് അവരെ ഏൽപ്പിച്ചു.